നമസ്കാരം. പ്രീമിയം ഹാച്ച് ബാക്ക് വാഹന കാറ്റഗറി നമ്മൾ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു വാഹനമാണ് മാരുതി സുസുക്കിയുടെ ബലീനോ. പുതിയ ജി എസ് ടി പ്രകാരം ബലീനോയുടെ വിവിധ മോഡലുകൾക്ക് അല്ലെങ്കിൽ വേരിയൻറ്റിന് എത്രത്തോളം വില വ്യത്യാസം വന്നിട്ടുണ്ട് എന്നുള്ളതാണ് ഇന്നത്തെ ബ്ലോഗിലൂടെ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. തീർച്ചയായിട്ടും ഈ ഒരു കോണ്ടന്റ് ഉപകാരപ്രദമാകും എന്ന് വിശ്വസിക്കുന്നു. കാരണം ബലീനോ എന്ന് പറയുന്നത് മെക്കാനിക്കലി വളരെ നല്ല വാഹനമാണ്. അതുകൊണ്ടാണ് അങ്ങനെ ഒരു അഭിപ്രായ പ്രകടനം നടത്തിയത് എന്ന് ചോദിച്ചാൽ, ഈ ഒരു വാഹനത്തിന്റെ എഞ്ചിൻ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ കെ ട്വൽവ് എൻ എന്ന് പറയുന്ന എഞ്ചിനാണ്. മികച്ച എഞ്ചിനാണ്. ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഏഴ് C C four cylinder inline four valve D O C kind of എഞ്ചിനാണ്. എൺപത്തി എട്ട് ബി എച്ച് പി പവർ നൽകുന്നുണ്ട്. അത് ആറായിരം ആർ പി എമ്മിലാണ് ജനറേറ്റ് ചെയ്യുന്നത്. അതുമാത്രമല്ല നൂറ്റി പതിമൂന്ന് എൻ എം ടോർക്ക്, അത് നാലായിരത്തി നാനൂറ് ആർ പി എമ്മിൽ ജനറേറ്റ് ചെയ്യുന്നുണ്ട്. സി എൻ ജിയിലേക്ക് വരുമ്പോഴത്തേക്കും എഴുപത്തിയാറ് ബി എച്ച് പി പവറായിട്ട് അത് കുറയുന്നുണ്ട്. അതും ആറായിരം ആർ പി എമ്മിൽ തന്നെയാണ് ജനറേറ്റ് ചെയ്യുന്നത്. തൊണ്ണൂറ്റി എട്ട് പോയിൻറ്റ് അഞ്ച് എൻ എം ടോർക്ക്, അത് നാലായിരത്തി മുന്നൂറ് ആർ പി എമ്മിൽ ജനറേറ്റ് ചെയ്യുന്നുണ്ട്. അങ്ങനെ നോക്കുമ്പോഴത്തേക്കും മികച്ച ഒരു പാക്കേജാണ് ഈ ഒരു വാഹനം. പുതിയ ജി എസ് ടി പ്രകാരം ഈ ഒരു വാഹനത്തിന് എത്രത്തോളം വില വ്യത്യാസം വന്നു എന്നുള്ളതാണ് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അതിനു മുമ്പ് എനിക്കൊരു കാര്യം കൂടി എടുത്തു പറയട്ടെ. മാരുതി സുസുക്കിയുടെ ഈ ഒരു വാഹനത്തെക്കുറിച്ച് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നതിന് മുമ്പ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബർ മാസം കുറച്ച് നല്ല വാഹനങ്ങൾ വരുന്നുണ്ട്. അതൊരു കോണ്ടന്റായിട്ട് ചെയ്യാനുള്ള ലെങ്ത് ഇല്ലാത്തത് കൊണ്ട് തന്നെ അത് ഈ ഒരു വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചു എന്നതേ ഉള്ളൂ. നമ്മൾ എടുത്തു പറയേണ്ടത് മഹീന്ദ്രയുടെ ഥാർ ത്രീ ഡോർ ഒക്ടോബർ രണ്ടാം തീയതി ആ ഒരു വാഹനം ഇന്ത്യൻ മാർക്കറ്റിലേക്ക് വരും. കാര്യമായിട്ടുള്ള ചേഞ്ചുകളുണ്ടോ എന്ന് ചോദിച്ചാൽ ഫ്യൂൽ ലിഡ് ഇപ്പോൾ അകത്തുനിന്ന് തുറക്കാൻ കഴിയും. അത് മാത്രമല്ല ടെൻ പോയിൻറ്റ് ടു ഫൈവ് ഇഞ്ചിൻ്റെ മാസീവായിട്ടുള്ള ഇൻഫർടൈൻമെൻറ്റ് സിസ്റ്റം ഉണ്ട്. പവർ വിൻഡോസ് ഒക്കെ ഡോറിലേക്ക് മാറ്റിയിട്ടുണ്ട്. പുറകിൽ വൈപ്പർ വന്നിട്ടുണ്ട്. ഫ്രണ്ട് ഗ്രില്ലിൽ ചെറിയൊരു വ്യത്യാസം വന്നിട്ടുണ്ട്. അത് ബമ്പറിലും വന്നിട്ടുണ്ട്. ചെറിയൊരു സിൽവർ ഫിനിഷ് വന്നിട്ടുണ്ട്. എടുത്തു പറയേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് ബാക്കിൽ റിയർ എ സി വെൻറ്റ് വന്നു എന്നുള്ളതാണ്. അത് മാത്രമല്ല നിസാൻ്റെ ഒരു എസ് യു വി, അതായത് ടെറാനോയ്ക്ക് സമാന്തരമായിട്ടുള്ള ഒരു എസ് യു വി എന്നൊക്കെ പറയാം. അതായത് പുതിയ ഡസ്റ്ററിന് പാരലായിട്ട് വരുന്നൊരു എസ് യു വി എന്ന് പറയാം. അത് ടെസ്റ്റ് ചെയ്യുന്നുണ്ട്. അത് മാത്രമല്ല മഹീന്ദ്രയുടെ Bolero Neo face lift test ചെയ്യുന്നുണ്ട്. ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമെന്ന് പറയുന്നത് ഐ ട്വൻറ്റിയുടെ ഒരു ഫേസ് ലിഫ്റ്റ് വരാൻ പോവുകയാണ്. ഇനി ടാറ്റ പഞ്ചിൻ്റെ കേസ്, പഞ്ചിപ്പം ടോപ്പ് ടെൻ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അവിടെയെങ്ങും പഞ്ചില്ല. നമ്മൾ നോക്കുമ്പോഴത്തേക്കും രണ്ടായിരത്തി ഇരുപത്തി നാല് ആ ഒരു കലണ്ടർ വർഷം ഏറ്റവും കൂടുതൽ വിറ്റ വാഹനം ടാറ്റയുടെ പഞ്ചായിരുന്നു. പഞ്ചിൻ്റെ ഫേസ് ലിഫ്റ്റ് വരുന്നുണ്ട്. ഫ്രണ്ടിലും ബാക്കിലും മൈന്യൂട്ടായിട്ടുള്ള കോസ്മെറ്റിക് ചേഞ്ചുകൾ മാത്രമാണ് വരുന്നത്. ചേസിസിലാണെന്നുണ്ടെങ്കിലും എഞ്ചിനിലാണെന്നുണ്ടെങ്കിലും കാര്യമായിട്ടുള്ള വ്യത്യാസമില്ല. അപ്പോൾ നമുക്ക് നമ്മുടെ കാര്യത്തിലേക്ക് കടക്കാം. തീർച്ചയായിട്ടും ഈ ഒരു കോണ്ടന്റ് ഉപകാരപ്രദമാകുമെന്ന് വിശ്വസിക്കുന്നു. എഞ്ചിൻ ബേയുടെ മറ്റൊരു ബ്ലോഗിലേക്ക് ഏവർക്കും ഹാർദമായ സ്വാഗതം. നമ്മുടെ ബ്ലോഗൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനലിനെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സിഗ്മ, ഡെൽറ്റ, സീറ്റ, ആൽഫ എന്നിങ്ങനെ നാല് വേരിയൻറ്റിലാണ് ഈ ഒരു വാഹനം അവൈലബിൾ ആയിട്ടുള്ളത്. ഈ ഒരു വാഹനത്തിൻ്റെ ഏറ്റവും ബേസ് വേരിയൻ്റ് ആയിട്ടുള്ള സിഗ്മ ആറ് ലക്ഷത്തി എഴുപത്തി നാലായിരം രൂപയായിരുന്നു എങ്കിൽ അതിൻ്റെ എക്സ്ഷോറൂം പ്രൈസ് ഇപ്പോൾ എഴുപത്തി അയ്യായിരം രൂപ കുറഞ്ഞ് അഞ്ച് ലക്ഷത്തി തൊണ്ണൂറ്റി ഒൻപതിനായിരം രൂപ എന്നുള്ള പുതിയ എക്സ്ഷോറൂം പ്രൈസിലേക്ക് വന്നിട്ടുണ്ട്. ഡെൽറ്റയിലേക്ക് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ മുൻപത്തെ എക്സ്ഷോറൂം പ്രൈസ് ഏഴ് ലക്ഷത്തി അൻപത്തി എണ്ണായിരം രൂപയായിരുന്നു. ഇപ്പോൾ എഴുപത്തി എണ്ണായിരം രൂപ കുറഞ്ഞ് ആറ് ലക്ഷത്തി എൺപതിനായിരം രൂപയായി മാറിക്കഴിഞ്ഞു. ഇനി സീറ്റയിലേക്ക് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ എട്ട് ലക്ഷത്തി അൻപത്തി ഒന്നായിരം രൂപ വിലയുണ്ടായിരുന്ന ആ ഒരു വാഹനം ഇപ്പോൾ എൺപത്തി ഒന്നായിരം രൂപ കുറഞ്ഞ് ഏഴ് ലക്ഷത്തി എഴുപതിനായിരം രൂപ എന്ന പുതിയ എക്സ് ഷോറൂം പ്രൈസിലേക്ക് വന്നിട്ടുണ്ട്. ഏറ്റവും ടോപ്പ് എൻഡ് ആയിട്ടുള്ള ആൽഫ മാനുവൽ ഒൻപത് ലക്ഷത്തി നാൽപ്പത്താറായിരം രൂപയായിരുന്നു ആ ഒരു വാഹനത്തിൻ്റെ എക്സ് ഷോറൂം പ്രൈസ് എങ്കിൽ ഇപ്പോൾ എൺപത്താറായിരം രൂപ കുറഞ്ഞ് എട്ട് ലക്ഷത്തി അറുപതിനായിരം രൂപ എന്ന പുതിയ എക്സ് ഷോറൂം പ്രൈസിലേക്ക് വന്നിട്ടുണ്ട്. ഇനി ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷൻ എന്ന് പറയുന്നത് എ ജി എസ് ആണ്. സീറ്റ എ ജി എസ് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒൻപത് ലക്ഷം രൂപ വിലയുണ്ടായിരുന്ന ആ ഒരു വാഹനം എൺപത്തി ഒന്നായിരം രൂപയുടെ കിഴിവിന് ശേഷം ഇപ്പോഴത്തെ എക്സ് ഷോറൂം പ്രൈസ് എട്ട് ലക്ഷത്തി ഇരുപതിനായിരം രൂപയാണ്. ഡെൽറ്റ എ ജി എസിലേക്ക് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ എട്ട് ലക്ഷത്തി എണ്ണായിരം രൂപയായിരുന്നു ആ ഒരു വാഹനത്തിൻ്റെ എക്സ് ഷോറൂം പ്രൈസ്. ഇപ്പോൾ അതിന് എഴുപത്തി എണ്ണായിരം രൂപയുടെ ഒരു വിലക്കിഴിവുണ്ടായിട്ടുണ്ട്. അങ്ങനെ ആ ഒരു വാഹനത്തിൻ്റെ എക്സ് ഷോറൂം പ്രൈസ് ഇപ്പോൾ ഏഴ് ലക്ഷത്തി മുപ്പതിനായിരം രൂപയാണ്. ഏറ്റവും ടോപ്പ് എൻഡ് ആയിട്ടുള്ള ആൽഫ എ ജി എസ് ഒൻപത് ലക്ഷത്തി തൊണ്ണൂറ്റി ആറായിരം രൂപയാണ് ആ ഒരു വാഹനത്തിൻ്റെ മുൻപത്തെ എക്സ് ഷോറൂം പ്രൈസ്. ഇപ്പോൾ എൺപത്താറായിരം രൂപ കുറഞ്ഞ് പുതിയ ജി എസ് ടി പ്രകാരം ഒൻപത് ലക്ഷത്തി പതിനായിരം രൂപ എന്നുള്ള രീതിക്ക് എക്സ് ഷോറൂം പ്രൈസ് മാറിയിട്ടുണ്ട്. ഇനി സി എൻ ജിയിലേക്ക് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ സി എൻ ജിയുടെ ഏറ്റവും ടോപ്പ് എൻഡ് വേരിയൻ്റ് ആയിട്ടുള്ള സീറ്റ ഒൻപത് ലക്ഷത്തി നാൽപ്പത്തി ഒന്നായിരം രൂപയായിരുന്നു ആദ്യത്തെ എക്സ് ഷോറൂം പ്രൈസ്. ഇപ്പോൾ എൺപത്തൊന്നായിരം രൂപ കുറഞ്ഞ് എട്ട് ലക്ഷത്തി അറുപതിനായിരമായി മാറിക്കഴിഞ്ഞു. ഇനി ഡെൽറ്റ സി എൻ ജി നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഇപ്പോഴത്തെ വില ഏഴ് ലക്ഷത്തി എഴുപതിനായിരം രൂപയാണ്. മുമ്പത്തെ വില എന്ന് പറയുന്നത് എട്ട് ലക്ഷത്തി നാൽപ്പത്തി എണ്ണായിരം രൂപയാണ്. ഇവിടുത്തെ ഡിഫറൻസ് എന്ന് പറയുന്നത് എഴുപത്തി എണ്ണായിരം രൂപ ആണ്. തീർച്ചയായിട്ടും നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ മികച്ചൊരു വാഹനം തന്നെയാണ്. മെക്കാനിക്കലി വളരെ നല്ല വാഹനമാണ്. സിക്സ് എയർ ബാഗ് ഇപ്പോൾ സ്റ്റാൻഡേർഡായിട്ട് മാരുതിയുടെ എല്ലാ വാഹനങ്ങൾക്കും ലഭിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും ഈ ഒരു കോണ്ടന്റ് ഉപകാരപ്രദമായി എന്ന് വിശ്വസിക്കുന്നു. ഒരു കാര്യം കൂടി എടുത്തു പറയട്ടെ, ഇപ്പോഴും ജി എസ് ടി ബെനിഫിറ്റിന് പുറമെ കമ്പനിയുടെ മാരുതി സുസുക്കി നൽകുന്ന ബെനിഫിറ്റുകളും ഡീലറിൻ്റെ സൈഡിൽ നിന്നുള്ള ബെനിഫിറ്റുകളൊക്കെ ഉണ്ട്. പല ഷോറൂംസും പറയുന്നത് ജി എസ് ടി ബെനിഫിറ്റ് ഉള്ളത് കൊണ്ട് ഇപ്പോൾ ഷോറൂമിൻ്റെ സൈഡിൽ നിന്ന് ബെനിഫിറ്റ് ഇല്ല എന്നുള്ളതാണ്. നിങ്ങൾ ഒന്നിൽ കൂടുതൽ ഷോറൂമിൽ നിന്നും നിങ്ങൾ കൊട്ടേഷൻ എടുക്കണം. നിങ്ങളുടെ അടുത്തുള്ള ഷോറൂം മാത്രമായിരിക്കില്ല നിങ്ങൾ കൺസിഡർ ചെയ്യേണ്ടത്. നിങ്ങൾ ഓൾ ഓവർ നിങ്ങളുടെ ഒരു ഏരിയ അല്ലെങ്കിൽ ഒരു പത്ത് നൂറ് കിലോമീറ്റർ ചുറ്റളവിലുള്ള എല്ലാ ഷോറൂമിൽ നിന്നും നിങ്ങൾ മാക്സിമം നിങ്ങൾ കൊട്ടേഷൻ എടുക്കുക. നിങ്ങൾക്ക് അവിടെ പോയി സംസാരിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നിങ്ങൾക്ക് ഓൺലൈൻ ചെക്ക് ചെയ്തിട്ട് അവരുടെ നമ്പർ എടുത്ത് വിളിച്ച് അവരുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാം. തീർച്ചയായിട്ടും നല്ലൊരു ഡീല് നിങ്ങൾക്ക് ലഭിക്കും. തീർച്ചയായിട്ടും ഈ ഒരു കോണ്ടന്റ് ഉപകാരപ്രദമായി എന്ന് വിശ്വസിക്കുന്നു. നല്ല നല്ല ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോസുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നിങ്ങളുടെ സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരിക്കൽ കൂടെ നന്ദി. നമസ്കാരം.